സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
24 Frame Film Society Secretary വിനു വണ്ടൂർ അടക്കമുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അഞ്ചോളം പേർ സിപിഐയിൽ ചേർന്നു. വണ്ടൂർ കാനം സ്മാരക മന്ദിരത്തിൽ നടന്ന സ്വീകരണ ചടങ്ങ് സിപിഐ മലപ്പുറം ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ പി തുളസീദാസ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇവരെ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രത്യയശാസ്ത്രം ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന ഇവരെയൊക്കെ മലപ്പുറം ജില്ലയുടെയും അതുപോലെ തന്നെ വണ്ടൂർ മണ്ഡലത്തിലെയും വളർച്ചയ്ക്ക് വേണ്ടി, പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മളുടെ എല്ലാവരുടെയും സഹായം ആവശ്യമാണ്. എല്ലാ അർത്ഥത്തിലും ഈ വരുന്നവർക്കൊക്കെ, പുതുതായി പ്രസ്ഥാനത്തിലേക്ക് വരുന്നു എന്നുള്ളവരൊക്കെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നല്ലത് എന്നുള്ളതിന്റെ പേരിൽ ആലോചിച്ച് ഉറപ്പിച്ച് തന്നെ വന്നു ഇരിക്കുന്ന ആളുകളാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മഹത്തായ മനുഷ്യ സ്നേഹത്തിന്റെയും മാനവ സാഹോദര്യത്തിന്റെയും പ്രതീകമായ ഈ പ്രസ്ഥാനം ആണ് നല്ലത് എന്ന് വേറിട്ട അനുഭവം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് നേരിന്റെ പാത ഇതാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടൂർ മണ്ഡലത്തിൽ തന്നെ മറ്റു പഞ്ചായത്തുകളിലൊക്കെ പാർട്ടിയിലേക്ക് കടന്നു വരാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
സിപിഐ മണ്ഡലം സെക്രട്ടറി പി മുരളി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പാർട്ടിയിലേക്ക് പുതുതായി ചേർന്നവർക്ക് സ്വീകരണം നൽകി. കെ പി വിനുവിനെ കൂടാതെ പി അനിൽ രാമൻ, നസീർ വണ്ടൂർ, ആലീസ് എബ്രഹാം, നാരായണൻ തങ്ക എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. LC secretary Kanniyan Shoukath Ali, O Shihabuddin, C K Sharif, Shafeeq, P Ranjith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.